ഈയിടെയായിട്ട് മാതാപിതാക്കൾക്ക് സംശയമാണ്, ഭക്ഷണം കൊടുക്കുമ്പം മൊബൈൽ ഫോൺ കുട്ടികളെ കാണിക്കുന്നതിന് പ്രശ്നമുണ്ടോ എന്നുള്ളത്. ഭക്ഷണം കഴിക്കുന്നതിനായിട്ട് കുട്ടിക്ക് മൊബൈൽ ഫോൺ ഇൻട്രൊഡ്യൂസ് ചെയ്ത് അവസാനം കുട്ടി മൊബൈൽ ഫോൺ ഇല്ലാതെ കഴിക്കില്ല എന്നുള്ളൊരു അവസ്ഥയിലെത്തി. അപ്പോൾ ഇതിനുള്ള ഒരു പോംവഴി എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത് മൊബൈൽ ഫോൺ ഇല്ലാതെ ഫുഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. രണ്ട്, കുട്ടി സ്വയം ഫുഡ് ടേസ്റ്റ് ചെയ്യുന്ന രീതിയിൽ, അതായത് നമ്മൾ ഫോഴ്സ്ഫുള്ളി കുട്ടീനെ ഫീഡ് ചെയ്യാതെ കുട്ടിക്ക് സ്വയം ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഫുഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അതേപോലെ തന്നെ ഫാമിലിയുടെ കൂടെ കുട്ടി ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ കുട്ടികൾക്കും മീൽ ടൈം ഇൻട്രൊഡ്യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ രണ്ടാമത്തെ ഒരു ചോദ്യം കുട്ടിക്ക് എ ഡി എച്ച് ഡി ഉണ്ടോ എന്നുള്ളതാണ്. നമ്മൾക്ക് ആ സംശയം ഉണ്ടാവുന്നതിന് മുന്നേ തന്നെ യൂഷ്വലി കുട്ടികളുടെ സ്കൂളിൽ നിന്ന് കുട്ടികളുടെ ടീച്ചർമാർ നമ്മളെ ഇങ്ങോട്ടേക്ക് വിളിക്കും. അതായത് കുട്ടി സ്കൂളിൽ ഇരിക്കുന്നില്ല, ക്ലാസ് നടക്കുന്ന സമയത്ത് കുട്ടി ഓടി നടക്കുകയാണ്, അല്ലെങ്കിൽ കുട്ടിയുടെ വർക്ക് ഇൻകംപ്ലീറ്റ് ആണ്, എല്ലാ ദിവസവും സ്റ്റേഷനറി ഐറ്റംസ് കുട്ടി സ്കൂളിൽ വെച്ച് മറക്കുകയാണ് മുതലായ കാര്യങ്ങൾ കുട്ടിയുടെ ടീച്ചർ നമ്മളെ സ്വതവേ ഇങ്ങോട്ടേക്ക് വിളിച്ചു പറയും. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് എ ഡി എച്ച് ഡിയിലുള്ള ഒരു ക്രൈറ്റീരിയ രണ്ട് സെറ്റിംഗ്, അതായത് ഒരു സെറ്റിംഗ് നമ്മുടെ വീട്, രണ്ടാമത്തെ സെറ്റിംഗ് സ്കൂൾ. അറ്റ്ലീസ്റ്റ് രണ്ട് സെറ്റിങ്ങിൽ ഒരേപോലത്തെ സ്വഭാവ പ്രശ്നങ്ങൾ കുട്ടിക്ക് ഉണ്ടായിരിക്കും. A D H D diagnose ചെയ്യാനായിട്ട് ഇത് നിർബന്ധമാണ്.